ഏതൊരു രാജ്യത്തിന്റെയും നാവിക ശക്തിക്ക് അന്തർവാഹിനികൾ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. വെള്ളത്തിനടിയിലൂടെയുള്ള ശത്രുക്കളുടെ ആക്രമണം തടയാൻ അന്തർവാഹിനികൾ സഹായിക്കുന്നുണ്ട്. കൂടാതെ രഹസ്യ വിവരങ്ങൾ ശേഖരിക്കാനും നിരീക്ഷിക്കാനും ഇവ ഉപയോഗിക്കുന്നു. അന്തർവാഹിനികളെ പൊതുവെ ആണവോർജ ആക്രമണ അന്തർവാഹിനികൾ, ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ, ക്രൂയിസ് മിസൈൽ അന്തർവാഹിനികൾ എന്നിങ്ങനെ വിശേഷിപ്പിക്കാറുമുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകൾ വഹിക്കാനും ശത്രുരാജ്യം ആക്രമിച്ചാൽ തിരിച്ചടി ഉറപ്പാക്കാനും ആണവോർജ ആക്രമണ അന്തർവാഹിനികൾ സഹായിക്കുന്നുണ്ട്. മറ്റ് അന്തർവാഹിനികൾ ശത്രു അന്തർവാഹിനികളെ കണ്ടെത്താനും തുരത്താനും സാധാരണയായി ഉപയോഗിക്കുന്നു. സോണാർ, റഡാർ, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ പോലുള്ള ആധുനിക സാങ്കേതിക വിദ്യയിലെ പുരോഗതി അന്തർവാഹിനികളെ കൂടുതൽ ശക്തവും ഫലപ്രദവുമാക്കുന്നു. ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ അന്തർവാഹിനികളുള്ള രാജ്യങ്ങളുടെ എണ്ണം പറയാം. യു എസ് എ എഴുപത്, റഷ്യ അറുപത്തിമൂന്ന്, ചൈന അറുപത്തിയൊന്ന്, ഇറാൻ ഇരുപത്തിയഞ്ച്, ജപ്പാൻ ഇരുപത്തിനാല്, ദക്ഷിണ കൊറിയ ഇരുപത്തിരണ്ട്, ഇന്ത്യ പതിനെട്ട്, തുർക്കി പതിമൂന്ന്, ഉത്തര കൊറിയ പതിമൂന്ന് എന്നിങ്ങനെയാണ്.